നമസ്കാരം, SREEBHADRA ASTROMEDIA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച ദിവസം ജനിച്ചാൽ ഉണ്ടായേക്കാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. വ്യാഴാഴ്ച ജനിക്കുന്നവർ കുലശ്രേഷ്ഠനായും കുടുംബിയായും യശസ്സും പുണ്യവും പ്രഭുത്വവും ഉള്ളവരായും ദേവബ്രാഹ്മണ ഭക്തരായും സ്വഭാവ ഗുണമുള്ളവരായും ഭവിക്കും. വെള്ളിയാഴ്ച ജനിക്കുന്നവർ കൃഷിസ്ഥലങ്ങളും സമ്പത്തും ഉള്ളവരായും സ്ത്രീകൾക്ക് ഇഷ്ടനായും കാമിയായും പ്രസന്നതയുള്ള മുഖത്തോടും കണ്ണുകളോടും കൂടിയവരായും ശ്രീമാനായും ജനങ്ങൾക്ക് ഇഷ്ടനായും സുന്ദരനായും ഭവിക്കും. ശനിയാഴ്ച ജനിക്കുന്നവർ മടിയുള്ളവരായും ക്ഷുദ്രകർമ്മങ്ങളെ ചെയ്യുന്നവരായും ദരിദ്രരായും ഭ്രാന്തചിത്തനായും വർണ്ണസങ്കരം ഉള്ളവനായും പരാന്നഭോജിയായും ചടച്ച ശരീരത്തോട് കൂടിയവനായും വാതരോഗിയായും ഭവിക്കും. ഇതെല്ലാം ജീവിതത്തിൽ വാരാധിപന്റെ ദശാ അപഹാരങ്ങളിലും ഈ ഫലങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായി വരും. തുടർന്നും ചാനലിലൂടെ ഒരുപാട് വീഡിയോസുകൾ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.